കഴക്കൂട്ടത്തു നിന്നും കാണാതായ പെൺകുട്ടി തസ്മിത് തംസത്തിനായുള്ള thirachil തുടരുകയാണ്. പെൺകുട്ടി തമിഴ്നാട്ടിലേക്ക് പോയതായാണ് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള police സംഘം കന്യാകുമാരിയിലെത്തി. പെൺകുട്ടി ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാറശാല വരെ കുട്ടി ട്രെയിനിലുണ്ടായിരുന്നുവെന്നാണ് ട്രെയിനിലെ യാത്രക്കാരി പോലീസിനെ അറിയിച്ചത്. യാത്രക്കാരിയായ വിദ്യാർത്ഥിനി ബബിതയാണ് പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തത്. പെൺകുട്ടി ട്രെയിനിലിരുന്ന് കരയുകയായിരുന്നു. ഇതാണ് ശ്രദ്ധിക്കാൻ കാരണമെന്നാണ് ബബിത പറയുന്നത്. പുലർച്ചെ നാലു മണിയോടെയാണ് ഫോട്ടോ സഹിതം വിവരം യാത്രക്കാരി പോലീസിന് കൈമാറിയത്. കഴക്കൂട്ടത്ത് താമസിക്കുന്ന അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകൾ തസ്മിൻ ബീഗത്തെയാണ് കാണാതായത്. അയൽ വീട്ടിലെ കുട്ടികളുമായി വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് കുട്ടിയെ ഉമ്മ ശകാരിച്ചിരുന്നു. ഇതിനു പിന്നാലെ കുട്ടി വീട് വിട്ടിറങ്ങുകയായിരുന്നു. കുട്ടിയെ കാണാനില്ലെന്ന വിവരം വീട്ടുകാർ കഴക്കൂട്ടം പോലീസിനെ അറിയിച്ചതോടെ thirachil ഊർജിതമാക്കി. ബാഗിൽ വസ്ത്രവുമായാണ് കുട്ടി പോയിരിക്കുന്നതെന്ന് police വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസം മുൻപാണ് കുടുംബം കഴക്കൂട്ടത്ത് താമസത്തിനെത്തിയത്. കുട്ടിക്ക് അസാമീസ് ഭാഷ മാത്രമാണ് അറിയുന്നത് എന്നത് വെല്ലുവിളിയാണ്. ഇന്നലെ രാവിലെ പത്തു മണിക്കാണ് പെൺകുട്ടിയെ കാണാതാകുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് തമ്പാനൂരിൽ നിന്നാണ് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ കയറിയതെന്നാണ് വിവരം. പാറശാല വരെ കുട്ടി ട്രെയിനിൽ ഉണ്ടായിരുന്നതായി യാത്രക്കാരി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ കയ്യിൽ നാൽപ്പത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഫോട്ടോ എടുത്ത യാത്രക്കാരി പറയുന്നു. കുട്ടി അൻപത് രൂപയുമായാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് മാതാപിതാക്കളും പോലീസിനോട് പറഞ്ഞിരുന്നു. യാത്രക്കാരിൽ നിന്നും ലഭിച്ച ചിത്രം കുട്ടിയുടെ വീട്ടുകാരെ കാണിച്ചാണ് കാണാതായ തസ്മിത്ത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. ചുവപ്പ് പാവാടയും മഞ്ഞ ടോപ്പുമാണ് വേഷം. കുട്ടിയെപ്പറ്റി വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്ന് police അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ച് police വ്യാപക പരിശോധന നടത്തിയിരുന്നു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് റോഡുകളിലും ആരാധനാലയങ്ങളിലും ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പോലുള്ള സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട മറ്റു പ്രദേശങ്ങളിലുമെല്ലാം police വിശദമായ thirachil നടത്തി. രാത്രി വൈകിയും thirachil നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. തുടർന്നാണ് പെൺകുട്ടി ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ യാത്ര ചെയ്തതായി വിവരം ലഭിച്ചത്. News desk, Zee Malayalam news.